ഭൂമിയിലെ ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അതിമനോഹരമായ പ്രതിഭാസമാണ് അറോറകൾ അഥവാ ധ്രുവദീപ്തികൾ. ധ്രുവങ്ങൾക്കനുസരിച്ച് നോർത്തേൺ, സദേൺ ലൈറ്റുകൾ എന്നിവയെ വിളിക്കാറുണ്ട്. ഉത്തര ധ്രുവമേഖലയിലെ ധ്രുവദീപ്തിയെ Aurora ബോറിയാലിസ് എന്നും ദക്ഷിണ ധ്രുവമേഖലയിലെ ധ്രുവദീപ്തിയെ Aurora ഓസ്ട്രാലിസ് എന്നും അറിയപ്പെടുന്നു. സൂര്യനിൽ നിന്നുള്ള സൗരവാത കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ കണങ്ങളും കാന്തിക മണ്ഡലവുമായി പ്രവർത്തിക്കുമ്പോഴാണ് Aurora പ്രതിഭാസം ഉണ്ടാകുന്നത്. സിഗ്സാഗ് ഘടനയിലും രശ്മികളുടെ രൂപത്തിലും ഉയരുന്ന പുക പോലെയുമാണ് ഇവ കാണപ്പെടുന്നത്. ഉത്തര ധ്രുവദീപ്തികൾ അലാസ്ക, കാനഡയുടെ വടക്കൻ പ്രദേശങ്ങൾ, Iceland, Greenland, Norway, Sweden, Finland, Siberia തുടങ്ങിയിടങ്ങളിലും ദക്ഷിണ ധ്രുവദീപ്തികൾ അന്റാർട്ടിക്ക, ചിലെ, അർജന്റീന, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളുമായാണ് കാണാൻ സാധിക്കുന്നത്. പച്ച നിറത്തിലാണ് അറോറകൾ ഏറ്റവും സാധാരണമായി കാണപ്പെടുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് അറുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് മൈൽ വരെ ഉയരത്തിൽ ചാർജ് ചെയ്ത കണികകൾ ഉയർന്ന സാന്ദ്രതയിലുള്ള ഓക്സിജൻ തന്മാത്രകളുമായി കൂട്ടിയിടിക്കുമ്പോഴാണ് സാധാരണയായി പച്ച അറോറകൾ ഉണ്ടാകുന്നത്. തീവ്രമായ സൗരോർജ്ജ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചുവന്ന അറോറകൾ ഉണ്ടാകുന്നത്.